Hey hello, welcome back guys. Chennai Super Kings versus Kolkata Knight Riders. ഈ ഒരു മത്സരം ഒരു തകർപ്പൻ മത്സരം തന്നെയായിരിക്കും. കൊൽക്കത്തയിലേക്ക് നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിൽ 3 മത്സരങ്ങളിലും വിജയിച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ഈ ഒരു എവേ മത്സരമായിട്ട് നേരിടാൻ വരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആകട്ടെ കളിച്ച 4 മത്സരങ്ങളിൽ 2 ജയവും 2 തോൽവിയുമായിട്ട് ഇപ്പോൾ തുടർ തോൽവികളുമായിട്ടാണ് തിരിച്ച് ഹോം മത്സരം കളിക്കാൻ വേണ്ടി വരുന്നത്. സോ ചെന്നൈയെ സംബന്ധിച്ച് ഈ ഒരു മത്സരത്തിൽ വിജയിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു വിന്നിംഗ് സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുക എന്നുള്ളതും അനിവാര്യമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൊൽക്കത്ത ഈ ഒരു സീസണിൽ മികച്ച രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സിന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണെന്ന് എതിർ ടീമുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഓപ്പണിംഗ് സൈഡിൽ രചിൻ രവീന്ദ്ര അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് അല്പം സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നതല്ല, അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഋതുരാജ് ഗെയ്ക്വാദിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ ക്യാപ്റ്റൻസി കിട്ടിയിട്ട് അദ്ദേഹം അല്പം സേഫ് സോണിൽ ബാറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അതിൽ നിന്ന് പുറത്തു വന്ന് അതൊന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിലും അതോടൊപ്പം തന്നെ പവർ പ്ലേ ആണെങ്കിലും കാര്യമായിട്ട് ഇവർക്ക് മുതലാക്കാൻ സാധിക്കാത്തത് ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. മിഡിൽ ഓർഡറിൽ എന്നാൽ അതിനനുസരിച്ച് ഗെയിം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ കുറച്ചൊരു എക്സെപ്ഷണൽ കേസ് എന്ന് പറയുന്നത് ശിവം ദുബെയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു ഫീൽ ഉള്ളത്. അതോടൊപ്പം തന്നെ ഡാരിൽ മിച്ചലിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നുള്ള രീതിയിൽ ഇതുവരെ ഡാരിൽ മിച്ചലിന്റെ ഭാഗത്തുനിന്നൊരു ബാറ്റിംഗ് പെർഫോമൻസ് വന്നിട്ടില്ല. ആക്ച്വലി ഇത്രയും മത്സരങ്ങൾ കളിപ്പിച്ച സ്ഥിതിക്ക് ഒരു പ്രകടനത്തിനായിട്ട് മൊയിൻ അലിയോ അല്ലെങ്കിൽ മിച്ചൽ സാന്റ്നറിനോ ഒരു അവസരം കൊടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ബാറ്റിങ്ങിൽ കുറച്ചുകൂടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരങ്ങളാണ്, ചെന്നൈയെക്കുറിച്ച് നല്ല അറിവുള്ള താരങ്ങളാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ബോളിംഗ് സൈഡിൽ കഴിഞ്ഞ മത്സരത്തിൽ മുസ്തഫിസുർ റഹ്മാൻ അതോടൊപ്പം തന്നെ പതിരണ എന്നിവർ ഇല്ലാത്തതിൻ്റെതായ സകല പ്രശ്നങ്ങളും ആ ഒരു ബോളിംഗ് സൈഡിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരുടെയും തിരിച്ചു വരവ് അനിവാര്യമാണ്. മുസ്തഫിസുർ റഹ്മാൻ ആ ഒരു US visa issue ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അദ്ദേഹം തിരിച്ചു ഒരു മത്സരത്തിൽ കളിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പതിരണയും കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബോളിംഗ് സൈഡിലെ പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തീരും. അതോടൊപ്പം തന്നെ ശാർദുൽ താക്കൂർ തിരിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട് ഈ ഒരു ലെവനിലേക്ക്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളുമായിട്ടായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സ് ഈ ഒരു ലെവനിൽ ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യത. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ വെൽ ബാലൻസ്ഡ് ആയിട്ട് സ്ക്വാഡ് എന്ന് പറയാൻ കാരണം ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗൗതം ഗംഭീറിന്റെ തിരിച്ചുവരവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നരേനെ ഒന്ന് കോൺഫിഡൻസ് കൂട്ടി വീണ്ടും ഓപ്പണിംഗ് സൈഡിലേക്ക് ഇറക്കാൻ സാധിക്കുകയും അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുകയും ലാസ്റ്റ് മത്സരത്തിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ എന്തായാലും നരേൻ ഫിൽസോൾട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയായിരിക്കും ഇവിടെ പരീക്ഷിക്കുക. ഇവിടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ ഫെയിൽ ആയാൽ മിഡിൽ ഓർഡറും ലോവർ ഓർഡറും കൂടി അത് നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യും. അത് വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ് അവരെ സംബന്ധിച്ച്. ഇപ്പോൾ ടോപ്പ് ഓർഡർ ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഇപ്പോൾ ലാസ്റ്റ് മത്സരത്തിൽ രഘുവംശി കളിപ്പിച്ചു. രഘുവംശി അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിരുന്നു. അതോടൊപ്പം തന്നെ റസല്, രമൺദീപ്, റിങ്കു ഇവരൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ബാറ്റേഴ്സാണ്. എപ്പോൾ വേണമെങ്കിലും ഗെയിമിനെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ടൈപ്പ് ബാറ്റേഴ്സാണ്. അത് നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ഇനി ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് മത്സരത്തിലാണെങ്കിൽ നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കറിയാം സ്പിന്നിനെ കുറച്ച് അഡ്വാൻറ്റേജ് ഉള്ളൊരു പിച്ചാണ്. അവിടേക്ക് വന്നു കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള സ്പിൻ യൂണിറ്റുമായിട്ടാണ് അവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുന്നത്. അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഹർഷിത് റാണ, വൈഭവ് അറോറ, മിച്ചൽ സ്റ്റാർക്ക് എന്നീ താരങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ മിച്ചൽ സ്റ്റാർക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മൂവ്മെൻ്റ് ഉള്ള പിച്ചിൽ മിച്ചൽ സ്റ്റാർക്ക് അടിപൊളിയാണ്. പക്ഷേ ചെന്നൈ പോലൊരു ഗ്രൗണ്ടിലെ ഈ ഒരു പിച്ചിൽ വന്ന് കളിക്കുമ്പോൾ എത്രത്തോളം ഇമ്പാക്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മത്സരത്തിലാണ് അല്പം നല്ലൊരു എക്കോണമിയിൽ ബോൾ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പുള്ള രണ്ട് മത്സരത്തിലും എക്കോണമി ഭയങ്കര ഹൈ ആയി പോയിട്ടുണ്ടായിരുന്നു. സോ ബോളിംഗ് സൈഡിൽ കമ്പാരിറ്റീവ്ലി നല്ലൊരു സൈഡ് തന്നെയാണ് KKR, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം വലിയൊരു തിരിച്ചടി തന്നെയാണ് KKRനെ സംബന്ധിച്ച്. അതായത് മിച്ചൽ സ്റ്റാർക്കിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് വരാത്തത്. പക്ഷേ അത് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി പേസ് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പം ഇപ്പോൾ വൈഭവ് അറോറ ആണെങ്കിലും അല്ലെങ്കിൽ ഹർഷിത് റാണയിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് ഉണ്ട്, ബാക്കപ്പായിട്ട് പ്ലേയേഴ്സ് ഇരിപ്പുണ്ട്. സോ ആരും ഡിപ്പെൻഡ് ചെയ്ത് കളിക്കേണ്ട ഒരു ആവശ്യം ഇപ്പോൾ നിലവിൽ KKRിലില്ല. നിലവിൽ KKRില്ല. സോ KKRന്റെ വീക്ക്നെസ് എന്താണെന്ന് പൊളിച്ചെഴുതാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ചെന്നൈ പോലൊരു ഗ്രൗണ്ടിൽ കളിക്കുന്നതിൻ്റെതായ അഡ്വാൻറ്റേജ് ഓഫ് കോഴ്സ് ചെന്നൈ സൂപ്പർ കിങ്സിന് ഉണ്ടെങ്കിലും ഈ ഒരു സീസണിലെ പെർഫോമൻസ് വെച്ച് KKR ഭയങ്കര അടിപൊളിയായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ മത്സരം തന്നെ ഇന്നത്തെ മാ ചിദംബരം സ്റ്റേഡിയത്തിൽ ഇന്ന് പിറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokula signing out. Bye bye guys.